A D G P M R Ajith കുമാറിനെ തൊടാൻ മുഖ്യമന്ത്രി പിണറായി വിജയന് സാധിക്കില്ലെന്ന് P V Anvar M L A. മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നടപടിയെടുത്താൽ അജിത് കുമാർ മുഖ്യമന്ത്രിയെയും കൊണ്ടേ പോകും. തന്റെ കൊക്കിൽ ജീവനുണ്ടെങ്കിൽ അജിത് കുമാറിനെ ഡി ജി പി കസേരയിൽ ഇരുത്തില്ല. പിണറായി വിജയനെയും പി കെ ശശിയെയും വെല്ലുവിളിക്കുകയാണ്. ഈ നാട്ടിൽ നിയമവ്യവസ്ഥ ഉണ്ടോ എന്ന് കാണിച്ചു കൊടുക്കും. അജിത് കുമാറിനെതിരായ കേസിലെ അന്വേഷണം സത്യസന്ധമായല്ല നടക്കുന്നത്. ആദ്യമേ മുഖ്യമന്ത്രി ക്ലീൻ ഷീറ്റ് നൽകി. ഇതോടെ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കേസ് കൃത്യമായി അന്വേഷിക്കാൻ കഴിഞ്ഞില്ല. അജിത് കുമാറിനെ വെള്ള പൂശുന്നതാകും അന്വേഷണ റിപ്പോർട്ട്. തൃശൂർ പൂരം കലക്കലിൽ സർക്കാർ വാദിയെ പ്രതിയാക്കാൻ ശ്രമിക്കുകയാണ്. അജിത് കുമാർ വിഷയത്തിൽ താൻ പറഞ്ഞത് ശരിയാണെന്ന് പറഞ്ഞ നേതാവായിരുന്നു വയനാട് ജില്ലാ സെക്രട്ടറിയായിരുന്ന ഗഗാറിൻ. പിണറായിക്കെതിരെ ചെറുവിരൽ അനക്കിയാൽ അവർ പാർട്ടിയിൽ ഉണ്ടാവില്ല. അതാണ് വയനാട് കണ്ടത്. അപശബ്ദങ്ങളെ മുഴുവൻ പിണറായി ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവസാന രക്തസാക്ഷിയാണ് ഗഗാറിൻ. അജിത് കുമാർ വിഷയത്തിൽ ഉൾപ്പെടെ കെ ടി ജലീൽ കുറെ വീമ്പിറക്കിയിരുന്നു. ഇപ്പോൾ ജലീലിന് മറുപടിയില്ല. B J P R S S നേതാക്കൾ പറയാൻ മടിക്കുന്ന തരത്തിലുള്ള വർഗീയത പോലും സി പി എം നേതാക്കൾ പറയുകയാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മുസ്ലിങ്ങൾ സി പി എമ്മിന് പിന്തുണ നൽകിയില്ലെങ്കിൽ പിന്നെ B J P C P M ധാരണയായിരിക്കും ഉണ്ടാവുകയെന്ന് ഒരു ബി ജെ പി നേതാവ് തന്നോട് പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പി അഞ്ച് മുതൽ പത്ത് സീറ്റ് വരെ പ്രതീക്ഷിക്കുന്നുണ്ടെന്നും പറഞ്ഞു. തന്റെ കാര്യത്തിൽ രാഷ്ട്രീയമായി ആരും പ്രതീക്ഷിക്കാത്ത ഒരു പ്രഖ്യാപനം ഉണ്ടാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.